10 മണി 10:30 മണിക്കൊക്കെ വീഡിയോ കോളൊക്കെ വെച്ചു ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കും.
ആ
പിന്നെ വലിയ താടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയും. ഒരുവിധമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം.
ആർക്കാണ് തിരി ഇവിടെ നിന്ന് അങ്ങോട്ടാണോ അവിടെ നിന്ന് ഇങ്ങോട്ടാണോ
ഇവിടുന്ന്
ജാഫർക്ക
മനസ്സിലാകാത്ത?
ജാഫ്രിക്ക
ആ അതന്നെ.
ആഫ്രിക്ക.
ഇഷ്ടമുള്ളവരൊക്കെ അങ്ങനെ ആണല്ലേ?
ഇപ്പൊ അത് വേണമെങ്കിൽ മറ്റേ ഇതുമായിട്ട് ടച്ച് ചെയ്ത് പറയാം.
ഏതാ?
ഇതവിടെ എന്റെ കോയ എന്റെ ബായ എന്റെ കോയ വായ വെച്ചിട്ട് കോയ്ക്ക്.
ഇത് മനസ്സിലാവില്ല എന്നുള്ള ഭാഷ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഞാൻ എന്നെ അപ്പൊ ഇവിടുന്ന് ഞാൻ കോഴി കോഴി വായ വായ വെച്ച് കോഴിയായി.
മനസ്സിലാവില്ല അവര്.
അപ്പം ഈ പുള്ളി ചോദിക്കുക, ഈ പുള്ളി ചോദിക്കുക. ഞാൻ പറയാ, നീ പറയണമെന്ന് എനിക്കൊന്നും മനസ്സിലാകണമെന്ന് പുള്ളി പറയും, നീ പറയണത് എനിക്ക് മനസ്സിലാകണം. അതാണ് അങ്ങനെ ഒരു സംഭവം ഒരു സ്ഥലത്ത് വെച്ച് നടന്നത്. അത് ഞാൻ അവിടെ പറഞ്ഞില്ല. ഇതാണ് രണ്ടുപേരും പറയുന്നത് മനസ്സിലാവില്ല.
ഇതാണ് സംഭവം. രണ്ടുപേരും പറയുന്ന സംസാരം മനസ്സിലാവുന്നില്ല.
ആ ഞാനിത് കേട്ടിട്ട് പ്രാന്ത് പിടിച്ചിരിക്കുക. ഞാൻ കേട്ട് നിൽക്കുമല്ലായിരുന്നു.
ചിലപ്പോ കൂടെ ഉള്ളവര് ചില സമയത്ത് കൂടെ ഉള്ളവര് ചിരിക്കണം.
കൊറേ നാളിങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കേ അവർക്ക് മനസ്സിലാകും.
അതെ,
അവരത്
അപ്പോഴാണ്
ഒരു ഊഹിച്ചങ്ങ് എടുക്കും അവര്.
എടുക്കും എടുക്കും, അവർ ഭയങ്കര കംഫർട്ടബിൾ ആവും.
ചില സമയത്ത് കൂടെ ഉള്ളവര് ചിരിക്കുമ്പോഴാണ് കോമഡി എന്ന് മനസ്സിലാവും.
അതാണ്.
അപ്പൊ ചിരിച്ചു പോകും.
കോമഡി ശരിക്കും രസമായിരിക്കും രണ്ടാളും കൂടെ കോൺവെർസേഷൻ അവരുടെ ആ ഒരു നേറ്റീവ് ഭാഷയിൽ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട്.
അതെ,
കൊറേ കാലം നമ്മൾ ഒരുമിച്ച് കിടന്നുറങ്ങിയ അല്ലേ?
ആർക്കും ആരും പറയുന്ന മനസ്സിലാവത്തില്ലെന്നേ ഉള്ളൂ.
അതെ, ഒരുപാട് നാളായി അപ്പൊ ഒരുമിച്ചൊക്കെ കിടന്നുറങ്ങുന്നതൊക്കെ അത്രയും കൂട്ടായിരുന്നു അല്ലേ?
ആ കൊറേ മുമ്പേ
ആ ആ ആ വർക്കിന്.
ആ വർക്കിന്
ആ സീരിയല് വർക്ക് സൂര്യ ടിവിയിലെ സാധനം
അത് സാഹചര്യത്തിൽ ഉറങ്ങി തന്നെ പറയട്ടെ.
പ്രൊഡക്ഷൻ.
എങ്ങനെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റും? അത് പ്രൊഡക്ഷനൊക്കെ അതായത് ഒരു മുറി എടുക്കും, 10 പേര് കിടക്കും, പുള്ളിയും വന്ന് കിടക്കും, അപ്പൊ ആ കൂടെ കിടന്നുറങ്ങി.
അങ്ങനെ കിടക്കും.
പിന്നെ നമ്മള്
അങ്ങനല്ലേ?
ആ എത്ര പല പ്രാവശ്യം ഒരുപാട്.
ആ അല്ല, എനിക്ക് ഒക്കെ റൂം എടുത്ത് തന്നായിരുന്നു.
റൂം എടുത്ത് തന്നായിരുന്നു.
പിന്നെ ഞാൻ ദുബായിലൊക്കെ കുറെ കാലം പോയിട്ട് വന്നതിന്റെ ശേഷം ജാഫർക്ക സിനിമാ നടനായി.
ആ
പിന്നെ ഒരു പ്രാവശ്യം ഉപ്പന്റെ കൂട്ടത്തിൽ ഏതൊരു സെറ്റ് പോയപ്പോഴാ കുന്നംകുളത്ത് നിന്നിട്ട് കണ്ടത്.
ഉം.
അപ്പൊ പിന്നെ അങ്ങനെ ആളിടുന്ന വന്ന് ഭയങ്കര കെട്ടിപ്പിടിക്കലും ജനം കൂടലും. അപ്പൊ പിന്നെ ആർക്കും അറിയില്ല, ജാഫർഖാനെ എല്ലാവർക്കും അറിയാം. ജാഫർഖാൻ ആ വന്ന കുറച്ച് പടമില്ലേ, വന്ന കുറച്ച് ആ വന്ന പാട് അങ്ങനല്ല, കുറച്ച് നേരത്തെ വന്നപ്പോൾ കുറെ പടങ്ങൾ മമ്മൂട്ടിന്റെ ഒക്കെ കൂടെ അഭിനയിച്ച പടങ്ങളൊക്കെ.
ആ
മറ്റേ വെറുതെ അല്ല
ആ സമയത്തൊക്കെ ബിഗ് ബി ഒക്കെ ഇറങ്ങും.
ആ സമയം
ഭാര്യ, അതൊക്കെ വെറുതെ അല്ല ഭാര്യയല്ലേ ബിഗ് ബി ഒക്കെ ആ സമയത്ത്,
അല്ല, ഇതൊക്കെ ബിഗ് ബി ഒക്കെ ഇറങ്ങിയ സമയത്താ. ആ സമയത്താ.
ആ സമയം പിന്നെ അങ്ങനെ ജാഫർ ഭയങ്കര
ആ സമയത്ത്
അങ്ങനെ നാട്ടുകാരെ
തിരക്കായി.
ജാഫ്രിക്കയുടെ ആ ഒരു ഇപ്പൊ 25 വർഷം മുമ്പ് മുതൽ ജാഫ്രിക്കനെ കാണുന്നത്.
വരാൻ പറ്റും.
അപ്പൊ ജാഫ്രിക്കേന്റെ ആ ഒരു ഗ്രാഫ് മൊത്തത്തിൽ കണ്ടിട്ടുള്ള ചുരുക്കം പേരിൽ മീൻസ് അടുത്തറിഞ്ഞിട്ടുള്ള ഒരാളാണ് നിസാർക്ക. അപ്പൊ അങ്ങനെയാണ് ജാഫ്രിക്കയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
എന്ത് മാറ്റം, ഒരു മാറ്റമില്ല, അങ്ങനെ തന്നെ ഉണ്ട്.
ആ
മാറ്റം താടി മീശയും
താടി വിഷയം
താടി മീശ പ്രായമായി, കുറെ പ്രായം അങ്ങനെ കേറി.
ലുക്സിൽ വന്നിട്ടുള്ളൊരു മാറ്റമേ ഉള്ളൂ. അന്നും ഇന്നും ഒരേപോലെയാണ്.
ആ താടി മീശൊക്കെ വന്ന് അല്ല, സംസാരം കൂടുതൽ ഇതായിക്കണ്,
ഈ സംസാരം പ്രകൃതമൊക്കെ ഇങ്ങനെ തന്നെ അല്ലേ?
ഏ
കൂടുതൽ ഒരം വന്നിക്കണ്, മനസ്സിലാക്കാൻ ഒന്നും കൂടി ഒന്ന് വീട്ടിങ്ങനെ വലിച്ചിട്ട്
ആ ഇപ്പൊ കുറച്ചുകൂടെ കൂടി.
ആ
ഇപ്പൊ സംസാരം ഒന്നും കൂടി റഫായി അല്ലേ?
ആ
വീണ്ടും ഇങ്ങനെ മൊയ്ക്കാൻ തുടങ്ങി.
ആ
മൊയ്ക്കും ഇങ്ങനെ സംസാരിക്കണം.
മുഴ മുഴ
മുഴ മുഴ
മൊഴ
മൊയക്കം
മൊയക്കം
മുഴക്കം.
മൊയക്കം.
മൊയക്ക മൊയക്ക
മുഴക്കം.
എന്തൊരു
നല്ല മൊയക്കോ തയക്കോ പയക്കോ മൊയക്കോ ഉള്ള ആളെ.
ബാസിട്ട് ബാസിട്ട് സംസാരിക്കുന്നത്. ആ തായ്ക്കോ മൊയക്കോ.
അത് ഇതിന് ഡബ് ചെയ്യാൻ പോയിട്ട് ഈ നീ എന്ന് പറയാ, അങ്ങനെ നീ എന്ന് പറയാ,
നീ
നീ നീ
നീ
നീ നീ
നീ നീ
ഏതാ അക്ഷരം പറയുന്നല്ലേ?
നാ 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 നാ.
നാ
നാക്കേ കടിച്ച് പറഞ്ഞാ മതി. നീ
ഇങ്ങനെ മൂന്നെണ്ണം ഉള്ളതാ.
അതിന്ന
അല്ല, അത് ഇന്ന് ഇത് ഇത്
അല്ല ന
ആ പിന്നെ ഏതാ?
നീ
ആ ഈ നാണ് എങ്ങനെ പറയേണ്ടത്?
നിങ്ങൾ നീന്ന് പറയരുത്, നീന്ന് പറയരുത്.
ആ, കാരണം ആ രാഹുല് കൊറേ പഠിപ്പിച്ച് മെനക്കെട്ടിട്ട് എനിക്ക് നീന്ന് പറഞ്ഞിട്ട് ശരിയാവില്ല എന്ന്.
ആ ആ
ഞാൻ നീന്നാ പറയാ, നീ തന്നെയല്ലേ? ഇല്ല.
നീയല്ല, നീ.
നീയല്ല, നീ നീയാണ്.
അപ്പൊ നിസാറിന്ന് എങ്ങനെ പറയാ?
നിസാർ നിസാർ
നിസാർ.
ഈ നീ തന്നെ.
നിസാർ നിസാർ. അതെ.
ആ നിസാർ നീ
അല്ല അല്ല അല്ല, നിസാറിന് നീ, നീക്ക് നീ.
ആ, ഇത് രണ്ടും ഒറ്റ
നാ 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 നാ.
നാ നാ നാ.
അക്ഷരം എഴുതലൊന്നല്ലേ?
അതാണ് ഒരേ അക്ഷരം, ഒരേ അക്ഷരം രണ്ട് ഉച്ചാരണമെന്നുള്ളൂ.
അതേ അക്ഷരം, രണ്ട് ഉച്ചാരണമാണ്.
ആ,
ആ
ആ.
അതന്നല്ലേ പറഞ്ഞത്. അത് വെറുതെ ഇത്തരം മലയാളം
അത് ഈ നീ, അത് നീയും നീയും നമ്മൾ തർക്കിച്ചോണ്ടിരുന്ന ഒരുപെട്ട ഗുണമുണ്ടാവും.
അതല്ല, അതല്ല, ഈ ഒരുപട്ടവനക്ക് ഇങ്ങനെ ഡബ് കഴിക്കാൻ കൊണ്ടുപോയിട്ട് അതന്നല്ലേ പറഞ്ഞത്.
എനിക്ക് നമ്മൾ ഈ ടോപ്പിലേക്കാ വരണ്ടേ? നീ നായി നീ പറഞ്ഞ.